Hello everyone, welcome back to our little world. ഇന്ന് വന്നേക്കുന്നത് വ്ളോഗായിട്ടാണ്. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ വീട്ടിൽ ഗസ്റ്റ് വരുന്നുണ്ട്, അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഷോപ്പിംഗ് ചെയ്യുന്ന വീഡിയോ കഴിഞ്ഞ വ്ളോഗിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അവർ വരുന്ന ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. മിക്സഡ് ആയിട്ടുള്ളൊരു വ്ളോഗാണ്. ചിക്കനും ബീഫും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ എപ്പോഴും കഴുകുമ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം വേണം വെള്ളം ഒഴിച്ചിട്ട് കഴുകാൻ വേണ്ടിയിട്ട്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, എന്നാലും അറിയാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഷെയർ ചെയ്തതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും അവർക്ക് കുക്ക് ചെയ്ത് കൊടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടാ. പിന്നെ നമ്മുടെ വീട് എപ്പോഴും ക്ലീൻ ആക്കിയാൽ പോലും നമ്മൾ ഗസ്റ്റ് വരുമ്പോൾ പിന്നെയും ഒന്ന് ഓവറോൾ ഒന്നും കൂടെ ക്ലീൻ ആക്കുമല്ലോ. അപ്പോൾ ക്ലീനിങ്ങും ഉണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ചിക്കൻ കഴുകി മാരിനേറ്റ് ചെയ്ത് വെക്കാനുള്ളതൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ക്ലീനിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിക്കുന്നത് വരുമ്പോൾ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടൊരു സ്നാക്ക് പോലെ ബ്രെഡ് പിസ്സ ആക്കാം, പിന്നെ എന്തെങ്കിലും ജ്യൂസോ അല്ലെങ്കിൽ ചായ എന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താണ് ബീഫ് ബിരിയാണി, ചിക്കൻ ഫ്രൈ, പിന്നെ ആൽഫ്രഡോ പാസ്ത അങ്ങനെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ക്യുമിൻ സീഡ്സ് വറുത്ത് പൊടിച്ചതാണ്, പിന്നെ ഗരം മസാല, പെപ്പർ പൗഡർ, പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് വിനെഗർ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കോൺഫ്ലവറും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ഞാൻ ഒരുപാട് വീഡിയോസിൽ ഷെയർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് വേഗം വേഗം പറഞ്ഞിട്ട് പോയത്. അപ്പോൾ അത് മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ക്ലിങ് റാപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ, ഫ്രീസറിലല്ല. പിന്നെ നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ ഉണ്ടല്ലോ, എനിക്ക് ചെറിയതായിട്ടൊരു ടെൻഷനാണ്, കാരണം ടൈമിൽ ഫുഡ് ആവുമോ എന്നുള്ളതൊക്കെ. അതായത് അവർ വരുന്ന ഇരിക്കുമ്പോൾ നമ്മൾ കിച്ചണിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അവർ വരുന്നതിന് കുറച്ച് മുൻപെല്ലാം ആക്കി നമ്മളൊന്ന് റെഡി ആയിട്ടൊക്കെ ഇരിക്കണമല്ലോ. അങ്ങനെ പിന്നെന്താ ബീഫും അതേപോലെ തന്നെ ഉപ്പിട്ട് നല്ലപോലെ കഴുകി നല്ലപോലെ വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലപോലെ കൈ വെച്ചൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ബീഫ് ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ഞാൻ മുൻപ് ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, കാണാത്തവർ കണ്ടു നോക്കണേ. പിന്നെ ഞാൻ ഈ ഒരു റെസിപ്പി വീഡിയോ മുൻപ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ബ്രെഡ് പിസ്സ റെസിപ്പി. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ മുളക് പൊടി, ജീരകം, ക്യുമിൻ സീഡ്സ് പൗഡർ, പിന്നെ ചില്ലി ഫ്ലേക്സ്, കുറച്ച് ഒറിഗാനോ, ഇതെല്ലാം ചിക്കൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുത്തതാണ്. ഇനി കുറച്ച് ഒലിവ് ഓയിൽ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ രണ്ട് സൈഡും നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം ഇതിലേക്ക് ഒന്ന് ചോപ്പ് ചെയ്തിട്ടുള്ള വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് സോട്ടാക്കി എടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നിരുതാക്കി അരിഞ്ഞിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും ജസ്റ്റ് ഒന്ന് സോട്ടാക്കി എടുക്കുക. അതിന് ശേഷം പിന്നെ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുമൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് 1-2 മിനിറ്റ് ഒന്ന് സോട്ടാക്കി എടുക്കുക. അതിനുശേഷം ഇനി നമുക്കിതിലേക്ക് സോസസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ റെഡ് ചില്ലി സോസ്, ടൊമാറ്റോ കെച്ചപ്പും പിന്നെ സോയാ സോസുമാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റെസിപ്പി മാത്രമായിട്ട് ഞാൻ ഇതിന് മുൻപത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ എങ്ങാനും കാണാത്തവർക്ക് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞാനൊന്നും കൂടെ ഷെയർ ആക്കിയത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പാലും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു പീസ് ബട്ടറും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു ഫില്ലിങ് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ ബ്രെഡിലേക്ക് ആ ഒരു ഫില്ലിങ് ഉണ്ടല്ലോ അതിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മൊസറല്ല ചീസും കൂടെ വെച്ച് കൊടുത്തിട്ട് വേറൊരു സ്ലൈസ് ബ്രെഡ് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മുകളത്തെ പീസിൽ കുറച്ച് ഗീ പുരട്ടി കൊടുക്കുക, അല്ലെങ്കിൽ ബട്ടർ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ്, പിന്നെ മൊസറല്ല ചീസും കുറച്ച് ഒർഗാനോയും കുറച്ച് ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് ഒലീവ്സ് വെച്ചിട്ട് ഓവനിലോ അല്ലെങ്കിൽ പാനിലോ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ബ്രെഡ് പിസ്സ റെഡി ആയിട്ടുണ്ട്. ഇനി ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒന്ന് ഒനിയൻസ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ കാഷ്നട്ടും പിന്നെ കുറച്ച് മുന്തിരിയും കൂടി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബിരിയാണിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും ഷെയർ ചെയ്യുന്നില്ല, കാരണം പെട്ടെന്ന് തിരക്ക് പിടിച്ചെടുക്കുന്ന ഒരു വീഡിയോ ആണ്. അതിനുശേഷം ദാ അവിടെ റൈസ് വേവുന്നുണ്ട്. അതാ റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ദാ ബീഫിൻ്റെ ഗ്രേവിയും ഞാൻ ഇപ്പുറത്തെ സൈഡിൽ റെഡിയാക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരക്ക് പിടിച്ച് കുക്ക് ചെയ്യുമ്പോൾ വീഡിയോ എടുത്ത് നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ടൈം പോകില്ലെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാഞ്ഞത്. പിന്നെ അത് ആ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ പിന്നെ റൈസ് ദാ ദമ്മിനിട്ടിട്ടുണ്ട്. ചിക്കനും ഫ്രൈ ആക്കി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ആൽഫ്രഡോ പാസ്ത ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പാസ്ത ഒന്ന് വേവിച്ച് വെക്കുകയാണ്. അപ്പോൾ വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ഷേപ്പിലുള്ള പാസ്തയാണ് എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലുള്ള പാസ്ത എടുക്കാം. അപ്പോൾ ഞാൻ 2 കപ്പ് പാസ്തയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഞാൻ ഈ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി മുൻപ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് തലേന്ന് രാത്രി ഉണ്ടാക്കിയതാണ്. ബ്രെഡ് വെച്ചിട്ടുള്ള പുഡിങ്, ബ്രെഡ് മലായി ആണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. ഭയങ്കര ടേസ്റ്റുള്ള ഒരു പുഡിങ്ങാണ്. പിന്നെ പാസ്തക്ക് വേണ്ടിയിട്ട് ചിക്കനിൽ സോയാ സോസും ഉപ്പും മാത്രം ഇട്ടിട്ട് ഒന്ന് ഒലിവ് ഓയിൽ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ആ ഒരു പാനിൽ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതാണ്, ഗാർലിക് ഉണ്ടല്ലോ അതൊന്ന് ചോപ്പ് ചെയ്തിട്ട് കൊടുത്ത് ഒന്ന് സോട്ട് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് 2 കപ്പ് ഫ്രഷ് ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും ഒറിഗാനും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ വറുത്ത് മാറ്റിയിട്ടുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുത്ത് എന്നിട്ട് ഇതാ വേവിച്ച് വെച്ചിട്ടുള്ള പാസ്തയും കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഒരു സ്ലൈസ് ചീസും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്ര കപ്പ് പാസ്തയാണ് എടുക്കുന്നത് അത്രയും കപ്പ് ഫ്രഷ് ക്രീം എടുക്കുക. അപ്പോൾ ഞാൻ 2 കപ്പ് പാസ്ത എടുത്തതുകൊണ്ട് 2 കപ്പ് ഫ്രഷ് ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പാസ്ത. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. പാസ്ത ഞാൻ ഉണ്ടാക്കിയത് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ തൊട്ട് മുൻപാണ് കേട്ടോ. അത് നേരത്തെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കട്ട പിടിച്ചു പോകുമല്ലോ, അതുകൊണ്ട്. സയാൻ്റെ സമ്മർ ക്യാമ്പ് തീരാനായി, നാളെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ പ്ലേ ഗ്രൂപ്പിൽ പഠിപ്പിച്ച അതേ ടീച്ചേഴ്സ് തന്നെയായിരുന്നു സമ്മർ ക്യാമ്പിനും സയാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ 2 ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് ഒരു thanks card ഞാൻ ഉണ്ടാക്കിയിട്ട് സയാൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സയാൻ്റെ 2 ടീച്ചേഴ്സിൻ്റെ പേരാണ് സെമീന മിസ്സും പിന്നെ ഗാന മിസ്സും കേട്ടോ. അപ്പോൾ 2 ടീച്ചേഴ്സിനുള്ള കാർഡാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നെക്സ്റ്റ് ഡേ പോയപ്പോഴത്തേക്കും സെമീന മിസ്സ് ട്രെയിനിങ്ങിന് പോയേക്കാനായിരുന്നു. അപ്പോൾ ഗാന മിസ്സിന് കൊടുക്കുന്ന ഒരു ഫോട്ടോ ആണ് ഷെയർ ചെയ്തത്. വേറൊരു ദിവസം ഞങ്ങൾ കാറിൻ്റെ വർക്ക്ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാറ് നന്നാക്കുന്ന ആ ഒരു ടൈമിൽ വെറുതെ ഒന്ന് നടന്നു നോക്കിയപ്പോഴാണ് ഈ ഒരു വ്യൂ കണ്ടത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്.
എന്തോരം സ്ഥലം അല്ലേ?
പിന്നെ കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം നമ്മൾ തിരിച്ചു പോയി. അപ്പോഴത്തേക്കും കാറൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാറെടുത്തതിന് ശേഷം വീട്ടിലേക്ക് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാമെന്ന് വിചാരിച്ചു.
ബേർഡ്സ് തന്നെ കാണാം.
പിന്നെ ഇവിടെ നിന്ന് കുറച്ച് വെജിറ്റബിൾസും പിന്നെ സയാൻ്റെ ഷാമ്പു അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം അങ്ങനെ ബിൽ പേയ്മെൻറ്റൊക്കെ ചെയ്തിട്ട് ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഡ്രസ്സിൻ്റെ ഷോപ്പിങ്ങും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ വാങ്ങിച്ചില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം എനിക്ക് കാര്യമായിട്ട് അവിടെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഭയങ്കര റേറ്റ് കേട്ടോ, ഓവർ റേറ്റായിട്ട് തോന്നി, അതുകൊണ്ടൊന്നും വാങ്ങിച്ചില്ല. പിന്നെ ഞാൻ ഉദ്ദേശിച്ച പോലത്തെ മോഡലിലെ ഡ്രസ്സ് കിട്ടിയില്ല. ഫ്ലിപ്പ് ഫോണിൻ്റെ ആഡ് കണ്ടപ്പോൾ വിചാരിച്ചതാണ് ആ ഷോപ്പിലൊന്ന് വന്ന് നോക്കണമെന്ന്. ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്.
അത് നോക്കുമ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ഹാങ് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ വാങ്ങിക്കാനൊന്നുമില്ല, വെറുതെ ഒന്ന് നോക്കിയതാണ്. ഇതിന് മുൻപത്തെ തവണ ഈ ഒരു ഷോപ്പിൽ വന്നപ്പോൾ ഇവിടെ ഫ്ലിപ്പ് ഫോൺ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ കണ്ടപ്പോഴത്തേക്കും ഫ്ലിപ്പ് ഫോൺ കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. പിന്നെ അതാ പോകുന്ന വഴിക്ക് ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ബ്ലൂബെറിയും പിന്നെ റാസ്ബെറിയും. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇവിടുന്ന് നേരെ അങ്കിളുടെ വീട്ടിലാണ് പോയത്. അപ്പോൾ ഞാൻ അവിടുന്ന് വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം തിരിച്ച് വരുന്ന വഴിക്ക് ബോട്ടിൽ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറച്ച് സ്പൂണ്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇടയായിട്ട് ഭയങ്കര ഈച്ച ശല്യമാണ്. എന്തോരം ഈച്ചകളാണെന്നറിയോ, എന്തൊക്കെ ചെയ്തിട്ടും പോകുന്നില്ല. അപ്പോൾ ഈച്ചനെ കൊല്ലുന്ന ആ ഒരു മെഷീൻ ഉണ്ടല്ലോ, അതിവിടെ ഉണ്ടോയെന്നുള്ളത് നോക്കാൻ വേണ്ടി കയറിയപ്പോഴാണ് ഞാൻ കുറേ പാത്രങ്ങളൊക്കെ കണ്ടത് കേട്ടോ. അത് ഇവിടെ ഉണ്ട്, പക്ഷേ എല്ലാം വലിയ ടൈപ്പിലുള്ളതാണ്. അപ്പോൾ വാങ്ങിച്ചില്ല. ഈച്ച വരാതിരിക്കാനുള്ള സൊല്യൂഷൻ ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഒരുപാട് പാത്രങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് നോക്കി. പിന്നെ കുറച്ച് സ്പൂണ്, പിന്നെന്താ ഒരു ബോട്ടിൽ, അങ്ങനെ കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നവരെ ബൈ, thank you.